അധ്യാപകർ മൂല്യങ്ങൾ മറക്കാതിരിക്കുക. യഥാർത്ഥമായ മാനുഷിക മൂല്യങ്ങൾ വിദ്യാർത്ഥികളിൽ വളർത്തിയെടുക്കേണ്ടത് ഓരോ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും കടമയാണ്. ഇതിൽ അധ്യാപകർക്കാണ് കൂടുതൽ ഉത്തരവാദിത്തം. കാരണം കുട്ടികൾ മാതൃകയാക്കുന്നത് എപ്പോഴും അധ്യാപകരെ ആയിരിക്കും. ആചാരമര്യാദകൾ പകുതിയോളം മാത്രമേ തങ്ങളുടെ മാതാപിതാക്കളിൽ നിന്നും കുട്ടികൾ പഠിക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം അവരിൽ എത്തിക്കേണ്ടത് അധ്യാപകരാണ്. ചെറുപ്പത്തിൽ അമ്മമാരെയാണ് കുട്ടികൾ അനുകരിക്കുക. അവർ ഗൗരവ പ്രകൃതക്കാരാണെങ്കിൽ കുട്ടികളും അങ്ങനെയാകാൻ ശ്രമിക്കും. അമ്മമാർ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുമെങ്കിൽ കുട്ടികളിലും അങ്ങനെ കാണാൻ കഴിയും. കുറച്ചുകൂടി വലുതാകുമ്പോൾ അവർ അധ്യാപകരെ അനുകരിച്ചു തുടങ്ങും. അത് കുറെ കൂടി ഗൗരവമുള്ളതാണ്. കാരണം അനുകരണത്തേക്കാൾ നിരീക്ഷണമാണ് അവർ നടത്തുക. തീർച്ചയായും അധ്യാപകരുടെ ഓരോ പ്രവൃത്തിയും മൂല്യങ്ങൾ നിറഞ്ഞതായിരിക്കണം. ഇല്ലെങ്കിൽ കുട്ടികളിൽ അടിസ്ഥാന മൂല്യങ്ങൾ വേരുറയ്ക്കുകയില്ല. അത് അപകടകരമായ സ്ഥിതിവിശേഷത്തിലേക്ക് അവരെ കൊണ്ടുചെന്നെത്തിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, അധ്യാപക ജോലി കൂടുതൽ മഹത്വം ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞതുമാണ്. കുട്ടികളിൽ ഉള്ള സ്വഭാവ വിശേഷങ്ങൾ ശ്രദ്ധിക്കുക. മനുഷ്യന്റെ ശരീരശാസ്ത്രം, സൈക്കോളജി അല്ലെങ്കിൽ മനുഷ്യന്റെ സ്വഭാവ രീതി ഒരു വരമാണ്, ഒരു പരമാണു അതിന്റെ ഘടനയോട് സാമ്യമുള്ളതാണെന്ന് അധ്യാപകർ ആവശ്യം അറിഞ്ഞിരിക്കേണ്ടതാണ്. ഒരു പരമാണുവിന്റെ പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജാണുള്ളത്, ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജും. നെഗറ്റീവ് അതിന്റെ ബഹിർഭാഗത്ത് മാത്രമേയുള്ളൂ. ഒരു കുട്ടിയിൽ പ്രകടമാകുന്ന ഏതൊരു നിഷേധവാസനയും യഥാർത്ഥത്തിൽ പുറമേ മാത്രമേയുള്ളൂ. നിഷേധാത്മകത വാസ്തവത്തിൽ കുട്ടികളുടെ തനത് സ്വഭാവമല്ല. സ്നേഹപൂർവമായ ശ്രദ്ധ, പരിപാലനം എന്നിവയിലൂടെ അവരിലെ ക്രിയാത്മകമായ മാനുഷിക മൂല്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ദുശാഠ്യക്കാരനായ ഒരു കുട്ടിയിൽ പോലും ഇത് പ്രായോഗികമാണ്. ബഹളക്കാരായ കുട്ടികൾക്ക് ശാരീരിക സാന്ത്വനമാണ് വേണ്ടത്. ഒരർത്ഥത്തിൽ കൂടുതൽ പ്രോത്സാഹനം വേണ്ടത് ഇതേപോലുള്ള കുട്ടികൾക്കാണ്.
തന്നെ എല്ലാവർക്കും ഇഷ്ടമാണെന്നും താൻ അവരുടെ സ്വന്തമാണെന്നും എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെന്നും അവർക്ക് തോന്നണം. അത്തരത്തിലുള്ള സമീപനമാണ് അവരോട് എടുക്കേണ്ടത്. കൂടെ കൂടെ അത്തരം കുട്ടികളുടെ ചുമലിൽ തലോടുകയും പുറത്തു തട്ടി അഭിനന്ദിക്കുകയും ചെയ്യുന്നത് കൂടുതൽ പ്രയോജനം ചെയ്യും. അതേസമയം ലജ്ജാശീലരും അന്തർമുഖരുമായ കുട്ടികളിൽ ഉത്സാഹമുണർത്തുവാൻ അല്പസ്വല്പം ശാസനകൾ നല്ലതാണ്. അത്തരക്കാരോട് ഒരല്പം കർക്കശ സ്വഭാവം കാട്ടണം. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണിത്. ധാരാളം സ്നേഹം, അല്പം ശാസന എന്നതായിരിക്കും ഗുണം ചെയ്യുക. പക്ഷെ നേരെ വിരുദ്ധമായിട്ടാണ് മാതാപിതാക്കൾ പ്രവർത്തിക്കുക. അനുസരണക്കേട് കാട്ടുന്ന കുട്ടിയെ ശാസിക്കുകയും നാണം കുണുങ്ങികളെ കൂടുതൽ ലാളിക്കുകയും ചെയ്യും. ഇങ്ങനെ പെരുമാറുമ്പോൾ അവരിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. മൂന്ന് തരം വ്യക്തി സ്വഭാവങ്ങളുണ്ട്. ആയുർവേദ സമ്പ്രദായപ്രകാരം മൂന്ന് തരം വ്യക്തി സ്വഭാവങ്ങളുണ്ട്. ആദ്യത്തേത് വാതപ്രകൃതിയാണ്. ഈ പ്രകൃതമുള്ള കുട്ടികളിൽ അവർ മെലിഞ്ഞവരും അടങ്ങിയൊതുങ്ങിയിരിക്കാത്തവരുമായിരിക്കും. എല്ലാം പെട്ടെന്ന് പഠിക്കുകയും പെട്ടെന്ന് തന്നെ മറന്നുപോകുന്നതും ഇവരുടെ സ്വഭാവമാണ്. ഇത്തരം കുട്ടികൾക്ക് ധാരാളം വ്യായാമം ആവശ്യമാണ്. രണ്ടാമത്തേത് പിത്ത പ്രകൃതിയാണ്. ഈ വിഭാഗത്തിലുള്ള കുട്ടികൾ അധികം മെലിഞ്ഞവരോ അധികം തടിച്ചവരോ ആയിരിക്കുകയില്ല. ഇവർ സ്ഥിര സ്വഭാവമുള്ളവരായിരിക്കും. ഒപ്പം പഠനത്തിൽ കൂടുതൽ മികവ് പുലർത്തുന്നവരുമായിരിക്കും. നല്ല ഓർമ്മശക്തിയും ഉണ്ടാകും. എന്നാൽ മുൻകോപം ഇവരെ ഇവരുടെ ഒരു ദൂഷ്യവശമാണ്. മൂന്നാമത്തേതായ കഫപ്രകൃതിയുള്ള കുട്ടികൾ തടിച്ചവരും പഠനത്തിൽ അലസതയുള്ളവരുമായിരിക്കും. പക്ഷേ ഒരിക്കൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഒരിക്കലും അവർ മറക്കുകയില്ല. ഈ മൂന്ന് തരക്കാരായ കുട്ടികളോട് വ്യത്യസ്തമായ സമീപനങ്ങളാണ് വേണ്ടത്. ശരീരഘടനയനുസരിച്ച് അവരുടെ പ്രകൃതം ഏതെന്ന് തിരിച്ചറിയാം. ശരീരവും മനസ്സും സംരക്ഷിക്കുക. കുട്ടികളുടെ വിദ്യാഭ്യാസം പ്രകൃതിയുമായി ഇണങ്ങുന്ന വിധത്തിലുള്ളതായിരിക്കണം. അല്ലാതെ തലയ്ക്കകത്ത് വിവരങ്ങൾ കുത്തിനിറയ്ക്കുന്ന തരത്തിലുള്ള യാന്ത്രിക പ്രവർത്തനമാകരുത്. ചില പാഠങ്ങൾ കാണാതെ പഠിച്ചതുകൊണ്ട് മാത്രം ഒരു കുട്ടിക്ക് യഥാർത്ഥ വികാസം ഉണ്ടാവുകയില്ല. ശരീരവും മനസ്സും പരസ്പരാശ്രിതമായതുകൊണ്ട് രണ്ടിനും ഒരുപോലെ ലഭിക്കേണ്ട കാര്യങ്ങൾക്ക് പ്രാധാന്യമുണ്ടാകണം. അപ്പോഴാണ് സമഗ്ര വികസനമുണ്ടാകുന്നത്.
ശരീരത്തിലേൽക്കുന്നത് മനസ്സിലും മനസ്സിലേൽക്കുന്നത് ശരീരത്തിലും പ്രതിഫലിക്കും. അത്രയ്ക്കും ശാന്തമാണ് അവ തമ്മിലുള്ള ബന്ധം. മനസ്സിലടങ്ങിയിരിക്കുന്ന അക്രമാസക്തി ശരീരത്തിലും ഒപ്പം പ്രവൃത്തികളിലും പ്രതിഫലിക്കും. അതുകൊണ്ട് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ സംരക്ഷിക്കാൻ മാനുഷിക മൂല്യങ്ങൾ സ്ഫുടം ചെയ്തെടുക്കേണ്ടത് ആവശ്യമാണ്. ഈ തത്വങ്ങളിൽ അധിഷ്ഠിതമായിട്ട് വേണം മാനുഷിക മൂല്യങ്ങളെക്കുറിച്ചുള്ള ആശയങ്ങൾ രൂപപ്പെടുത്തേണ്ടത്.